Hi, welcome back to D Chef Foodies Cooking Recipes. ഞാനിവിടെ വീണ്ടും നല്ലൊരു ഹെൽത്തി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഏത് പ്രായക്കാർക്കും കഴിക്കാവുന്ന NELLIKKA LEHYAMമാണ്. എങ്ങനെ നമുക്ക് NELLIKKA LEHYAM ഏറ്റവും കുറവ് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. നെല്ലിക്കയുടെ ബെനിഫിറ്റ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വീഡിയോ ഫുള്ള് അത് തന്നെ പറയേണ്ടി വരും. ആദ്യം തന്നെ നമുക്ക് ലേഹ്യം തയ്യാറാക്കാം. വീഡിയോയുടെ അവസാനത്തിൽ എന്തൊക്കെയാണ് മനുഷ്യ ശരീരത്തിന് നെല്ലിക്ക തരുന്ന ബെനിഫിറ്റ്സ് എന്ന് ഞാൻ ഷോർട്ടാക്കിയിട്ടൊന്ന് പറയാം. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണണം. ഇനി നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് NELLIKKA LEHYAM തയ്യാറാക്കാൻ വേണ്ടതെന്ന് നോക്കാം. ഇവിടെ ഞാൻ അര കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കരിപ്പെട്ടിയാണ്. തെങ്ങിൻ ചക്കരയോ പനഞ്ചക്കരയോ നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടി എടുക്കാവുന്നതാണ്. ഇത് ഒരു മുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ ചിരവി എടുത്തേക്കുന്നതാണ് പെട്ടെന്ന് തന്നെ ഇത് അലിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വേണ്ട മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നെയ്യ്. നെയ്യ് കാ കപ്പ് എടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ കാ കപ്പ് ചെറുതേൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ തേനില്ലെങ്കിലും കുഴപ്പമില്ല, അതിനനുസരിച്ച് ഒരല്പം കൂടെ ചക്കര ചേർക്കണത് കൂട്ടിയാലും മതി. ഇവിടെ ഒരു ടീസ്പൂൺ പെരുംജീരകവും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്, നാല് ഏലക്കായ എടുത്തിട്ടുണ്ട്, ഒരു അഞ്ച് ആറ് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, ഒരു പത്ത് കുരുമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എങ്ങനെയാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള NELLIKKA LEHYAM വീട്ടിൽ തയ്യാറാക്കുന്നത് നോക്കാം. NELLIKKA LEHYAM തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ നെല്ലിക്ക ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. കുക്കറിൽ രണ്ടോ മൂന്നോ വിസിൽ കേൾക്കണം. നെല്ലിക്ക നല്ലപോലെ ഉടഞ്ഞു കിട്ടണം. അപ്പോൾ നമുക്കിനി ഇത് വേവിക്കാൻ വെക്കാം. നെല്ലിക്ക അവിടെ കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചേക്കാണ്. ആ സമയത്ത് നമുക്ക് ജീരകം, കറുവപ്പട്ട, ഗ്രാമ്പു ഇതൊക്കെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇതിലോട്ട് ഇടാണ്. ജീരകവും നമ്മളെടുത്ത എല്ലാ മസാലകളും ഇതിലേക്കിട്ട് നല്ലപോലെ ചൂടാക്കാം. അങ്ങനെ ഇതെല്ലാം നല്ലപോലെ ചൂടാക്കിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് പകർത്തിയേക്കാണ്. ഇത് നമുക്കിനി നല്ലപോലെ പൊടിച്ചെടുക്കണം, പൗഡർ പോലെയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇനി ഇത് നല്ലപോലെ പൊടിച്ചിട്ട് വരാം. നെല്ലിക്ക അവിടെ വിസിലാവാൻ പോവാണ്. ഇവിടെ വറുത്തെടുത്ത മസാലക്കൂട്ട് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. വളരെ കുറച്ചെടുത്ത് മിക്സിയിലൊക്കെ ഇട്ട് അടിക്കുമ്പോൾ ശരിക്കും അത് അങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ അത് മിക്സിയിലിട്ട് അടിച്ച ശേഷം പൊടിയാത്തത് ഒരു ഉരലിലിട്ട് പൊടിച്ച് അരിച്ചെടുത്ത് കൊണ്ടുവന്നേക്കാണ്. ഇതിവിടെ മാറ്റി വയ്ക്കാം. ഇവിടെ നമ്മുടെ നെല്ലിക്ക മൂന്ന് വിസിലടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പാത്രത്തിലോട്ട് പകർത്തി ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. കുറച്ചങ്ങോട്ട് വെന്ത് കഴിയുമ്പോൾ നെല്ലിക്കയൊക്കെ തന്നെ ഇങ്ങനെ പൊളിഞ്ഞ് വരാൻ തുടങ്ങും. അപ്പോൾ ചൂടാറിയ ശേഷം നമുക്കിതിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുക്കണം. നെല്ലിക്ക കുക്കറിൽ വേവിച്ചതൂടെ മാറ്റി വെച്ചേക്കാണ്. ഇതൊന്ന് ചൂടാറട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ചക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. കരിപ്പെട്ടി ഉരുക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ചക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലോട്ട് ഈ ചക്കര ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊന്ന് ഇങ്ങനെ ചിരകി എടുത്തിട്ടുള്ളതാണ്, അത് കാരണം പെട്ടെന്ന് തന്നെ അത് മെൽറ്റായി കിട്ടും. ഇതിലോട്ടൊരു രണ്ട് ടീസ്പൂൺ വെള്ളം ചേർക്കണുണ്ട്.
തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ചിലപ്പോൾ കരിഞ്ഞു പോവും. അതുപോലെ തന്നെ മെൽറ്റ് ചെയ്യുന്ന സമയത്ത് കൈവിടാണ്ട് തന്നെ ഇളക്കണം. ഒരേ സ്ഥലത്ത് കിടക്കുമ്പോൾ അത് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇതിപ്പോൾ ഏകദേശം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറുമ്പോൾ നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം, കാരണം ഇതിൽ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് അരി അരിച്ചെടുക്കണം. അപ്പോൾ തീ ഓഫ് ചെയ്തു. ജസ്റ്റ് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് നെല്ലിക്ക റെഡിയാക്കാൻ നോക്കാം. ഇവിടെ നെല്ലിക്ക ചൂടാറി കഴിഞ്ഞപ്പോൾ അതിൻ്റെ കുരുവൊക്കെ എടുത്തിട്ട് അല്ലി മാത്രമാക്കി എടുത്തിട്ടുണ്ട്. ശർക്കരപ്പാനി ഞാൻ ഇവിടെ അരിച്ചെടുക്കാൻ പോവാണ്. ഒരുപാട് ചൂടാറാൻ നിൽക്കരുത്, ഒരുപാട് ചൂടാറിയാൽ നമുക്ക് അരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ വല്ലാതെയുള്ള ചൂട് പോയി കഴിയുമ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഒരു സ്പൂണ് വെച്ചിട്ടോ ഒരു സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴേക്ക് വീഴും. അപ്പോൾ അതിലെന്തെങ്കിലും കല്ലോ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അങ്ങനെ ചക്കര ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നെല്ലിക്ക കുറച്ചും കൂടെ ചൂടാറിയിട്ടുണ്ട്. ഞാൻ വീഡിയോ പിടിക്കുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിൽ തന്നെ ഒപ്പത്തിനൊപ്പം ചെയ്തു പോകുന്നതാണ്. അപ്പോൾ ഒരേ സമയം ചെയ്യാൻ പറ്റണ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് മിക്സിയിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നല്ല പോലെ അടിച്ച് എടുത്തിട്ട് വരാം. അങ്ങനെ ഇവിടെ നെല്ലിക്ക മിക്സിയിൽ നല്ല പോലെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ചിലവരിത് അരിച്ചിട്ടാണ് ഉപയോഗിക്കുക, ഞാനിപ്പോൾ അരിക്കണമൊന്നുമില്ല, ഞാൻ നല്ലോണം അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനിവിടെ പാൻ വെച്ച് കൊടുത്തിട്ട് നമ്മൾ അരിച്ചെടുത്ത കരിപ്പെട്ടി ചേർക്കാണ്. അതിപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന കാരണം അത് വീണ്ടും കട്ട പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അത് ഉരുകി കിട്ടും. ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇവിടെ ചക്കര അതാ വീണ്ടും നല്ലപോലെ അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് നെല്ലിക്ക അരച്ചെടുത്തത് ചേർക്കാം. ഇനി നല്ലപോലെ മിക്സ് ചെയ്യാം. കുറേശ്ശെ കുറേശ്ശെ ചേർക്കുമ്പോൾ നമുക്കിത് മിക്സ് ചെയ്ത് യോജിപ്പിക്കാൻ നല്ല എളുപ്പമാണ്. തേൻ ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ കുറച്ചും കൂടെ ചക്കര ചേർത്തിട്ട് ഇത് നമുക്ക് മധുരമാക്കി എടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ബാക്കി കൂടെ ചേർക്കാം. മിക്സ് ചെയ്യുന്ന സമയത്തൊക്കെ തീ നല്ല ലോ ഫ്ലെയിമിൽ തന്നെ ഇടാം. ചക്കരയും നെല്ലിക്കയും കൂടെ നല്ലപോലെ മിക്സ് ആയതിനു ശേഷം മാത്രം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ചൂടാക്കിയെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നല്ലപോലെ മിക്സായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറേശ്ശെയായിട്ട് പൊടി ചേർത്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. ഈ പൊടികൾ ചേർക്കുമ്പോഴാണ് കറക്റ്റായിട്ട് ഇതിനൊരു ടേസ്റ്റ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ നെല്ലിക്കയുടെ ആ ടേസ്റ്റ് മുൻപന്തിയായിട്ട് നിൽക്കും. ബാക്കിയുള്ള പൊടികളും കൂടെ ഞാൻ ചേർക്കാണ്.
പൊടികൾ ചേർത്തിട്ട് ഒരു മിനിറ്റെങ്കിലും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് കുറേശ്ശെയായിട്ട് നെയ്യ് ഒഴിച്ച് കൊടുത്ത് കുറുക്കിയെടുക്കണം. ഈ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ മാത്രം വെക്കാൻ പാടുള്ളൂ, ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല. പരമാവധി ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ലപോലെ ഇത് കുറുക്കിയെടുക്കാം. നെയ്യൊക്കെ ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നെയ്യ് നല്ലതുമാണ്. അങ്ങനെ ഇപ്പോൾ ഇവിടെ നെയ്യ് മുഴുവൻ ഒഴിച്ചിട്ടുണ്ട്. നല്ലപോലെ ഇങ്ങനെ ചൂടാക്കി എടുക്കാം നമുക്ക്. നെയ്യ് ഇതിൻ്റെ ഒപ്പം ചേരുമ്പോൾ നല്ലൊരു മണമാണ് ഇവിടെയൊക്കെ. ഇതിൽ നമുക്ക് കാണുമ്പോൾ വെള്ളമൊക്കെ വറ്റിയെന്ന് തോന്നും, എങ്കിലും ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം. എങ്കിലേ ഇത് കേടാവാണ്ടിരിക്കുള്ളൂ കുറച്ച് നാളെങ്കിലും. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഒരു പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ തേൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. തേനൊക്കെ എപ്പോഴും അവസാനം ചേർത്താൽ മതി. നെയ്യൊക്കെ നമുക്ക് ആദ്യം തന്നെ വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ തേൻ ചേർക്കുമ്പോൾ തേൻ അവസാനം ചേർക്കുന്നതാണ് നല്ലത്. കുറേ നേരമായിട്ട് ഇങ്ങനെ തേൻ ചൂടാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇത് നല്ലപോലെ ഇപ്പോൾ കുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, കൊച്ചു കുട്ടികൾക്കാണ് നമ്മൾ തയ്യാറാക്കണമെങ്കിൽ കുറച്ചും കൂടെ ചക്കര എടുക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടെ തേനൊക്കെ കൂട്ടാം. വലിയവർക്കാണെങ്കിൽ ഈ ഒരു കണക്ക് പാകമാണ്. ഈ ഒരു കണക്കിന് തന്നെ നമുക്ക് തയ്യാറാക്കാം. കൊച്ചു കുട്ടികൾക്ക് ചിലപ്പോൾ ഒക്കെ കഴിക്കാൻ ചിലപ്പോൾ കുറച്ച് മടിയുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുമ്പോൾ, കുട്ടികൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി തേനിൻ്റെയും ചക്കരയുടെയും ഒക്കെ അളവ് കൂട്ടാവുന്നതാണ്. ഞാൻ എന്താ സ്പൂണിൽ നിന്ന് ചെരിക്കുമ്പോൾ ഇങ്ങനെ കട്ട കട്ടയായിട്ടാണ് വീഴുന്നത്. വീഴാൻ തന്നെ പ്രയാസമാണ്. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള HOMEMADE NELLIKKA LEHYAM ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഇത് കഴിക്കുകയാണെങ്കിൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ് എന്ന് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെല്ലിക്കയിൽ നമുക്ക് കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, നെല്ലിക്കയിൽ വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും ധാരാളം ഉണ്ട്. അത് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കും. അതേപോലെ നിറയെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോ വർദ്ധിപ്പിക്കും, യുവത്വം നിലനിർത്താൻ സഹായിക്കുകയൊക്കെ ചെയ്യും. ഇമ്മ്യൂണിറ്റി പവർ, രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കും. പിന്നെ മറ്റൊരു കാര്യമുള്ളത് ഡയബറ്റിക്സിന് നല്ലതാണ്. ബ്ലഡിലെ ഷു ഷുഗറിൻ്റെ ലെവല് ഒരു ബാലൻസിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നെല്ലിക്ക സഹായിക്കും. ഡൈജഷൻ പ്രോബ്ലംസ് മാറ്റാൻ നെല്ലിക്ക സഹായിക്കും. അതുപോലെ കൊളസ്ട്രോള് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കും. കൊളസ്ട്രോള് കുറയുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു ഗുണം എന്ന് പറയുന്നത് ഹാർട്ടിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല സുഖമായിട്ട് നടക്കും. മറ്റൊരു കാര്യമുള്ളത് ഹെയർ ഗ്രോത്ത്. അത് കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. നമ്മുടെ മുടി നല്ല തിളക്കമുള്ളതാവാനും നല്ല മുടിയുടെ വേരുകൾക്കൊക്കെ നല്ല ബലം കൊടുക്കാനും നെല്ലിക്ക സഹായിക്കും. വൈറ്റമിൻ എ ആണ് നമ്മുടെ കണ്ണിന് വേണ്ടത്. നെല്ലിക്ക എന്ന് പറയുന്നത് വൈറ്റമിൻ എയുടെ ഒരു സ്രോതസ്സ് തന്നെയാണ്. അപ്പോൾ കണ്ണിൻ്റെ ആരോഗ്യത്തിന് നെല്ലിക്ക നല്ലതാണ്. അതേപോലെ തന്നെ വേറൊരു കാര്യമുള്ളത്, പുതിയതായിട്ടുള്ള സ്റ്റഡീസ് പറയണത് നമ്മുടെ ശരീരത്തിൽ കാൽസ്യം അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് നെല്ലിക്ക സഹായിക്കുന്നതാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് നെല്ലിക്ക. കുട്ടികൾക്കൊക്കെ വീട്ടിൽ തന്നെ NELLIKKA LEHYAM തയ്യാറാക്കി കൊടുത്താൽ നല്ലതാണ്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും NELLIKKA LEHYAM നല്ലതായിരിക്കും. വീട്ടിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അതേപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത് നല്ലപോലെ ചൂടാറി കഴിയുമ്പോൾ വെള്ളം ഒട്ടും ഇല്ലാത്തൊരു കുപ്പിയിൽ അടച്ചു വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇപ്പം ഞാനൊരു അര കിലോ അര കിലോ നെല്ലിക്ക എടുത്തിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ കാലത്തൊരു ടീസ്പൂൺ വൈകിട്ടൊരു ടീസ്പൂൺ വെച്ച് കഴിച്ചാൽ തന്നെ അതൊരു ഒന്ന് രണ്ടാഴ്ചയുടെ ഉള്ളിൽ തന്നെ തീരുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ റെസിപ്പി നിങ്ങൾക്ക് യൂസ്ഫുള്ളാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്, ഫാമിലിയിലുള്ളവർക്ക് ഒക്കെ ഷെയർ ചെയ്യുക. അതേപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയുള്ള കൂടുതൽ ഹെൽത്തി റെസിപ്പീസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി എന്നെ അറിയിക്കുക. പിന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ റെസിപ്പിയുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക. Thanks for watching. Bye from D Chef Foodies Cooking Recipes. Thank you.